യൂട്യൂബ് ചാനലായ മറുനാടൻ മലയാളിയുടെ എഡിറ്റർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നതിൽ മനഃപൂർവ്വമായ കാലതാമസം വരുത്തുന്നെന്ന് ആരോപിച്ച കൊച്ചി പോലീസിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ രൂക്ഷ വിമർശനം. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരാളായിട്ടും ഷാജൻ സ്കറിയയെ പിടികൂടാൻ പോലീസ് മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിച്ചു. ഡോക്ടറുടെ ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ കടവന്ത്ര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് കോടതി പോലീസിനെ കടന്നാക്രമിച്ചത്. കേസെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതിയെ തൊടാൻ പോലീസിന് സാധിക്കാത്തത് അത്ഭുതകരമാണെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതി ഒളിവിലാണെന്ന പോലീസിന്റെ സ്ഥിരം വാദത്തെ കോടതി പരിഹാസത്തോടെയാണ് നേരിട്ടത്. Shajan Skariah ഒളിവിലാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോകൾ പ്രത്യക്ഷപ്പെടുന്നതെന്ന് കോടതി ചോദിച്ചു. സാങ്കേതിക വിദ്യ ഇത്രയേറെ വികസിച്ച കാലത്ത് ഇന്റർനെറ്റിൽ സജീവമായിരിക്കുന്ന ഒരാളെ കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് കോടതി വ്യക്തമാക്കി. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ വീഴ്ച അതീവ ഗൗരവകരമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കൊച്ചിയിലെ ഒരു പ്രമുഖ ഡോക്ടറുടെ സ്വകാര്യ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നതാണ് ഷാജൻ സ്കറിയക്കെതിരെയുള്ള പുതിയ കേസ്. കടവന്ത്ര പോലീസ് ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം, I T act പ്രകാരമുള്ള കുറ്റങ്ങളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഈ കേസിലെ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് Shajan Skariah സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. Shajan Skariah ഒരു സ്ഥിരം കുറ്റവാളിയാണെന്ന നിരീക്ഷണവും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. നിരവധി കേസുകളിൽ പ്രതിയായിട്ടും ഇത്രയും അധികം പ്രശ്നക്കാരനായ ഒരാളെ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവദിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ അപമാനമാണെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. വിവിധ കോടതികളിൽ ഇയാൾക്കെതിരെയുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും പുതിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ ഇയാൾക്ക് ധൈര്യം ലഭിക്കുന്നത് പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണെന്ന് കോടതി പരോക്ഷമായി വിമർശിച്ചു. കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രോസിക്യൂഷനും പോലീസിനും വ്യക്തമായ മറുപടി നൽകാനായില്ല. പ്രതിയെ പിടികൂടാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന സ്ഥിരം പല്ലവിയാണ് പോലീസ് കോടതിയിലും ആവർത്തിച്ചത്. എന്നാൽ ഡിജിറ്റൽ തെളിവുകൾ ഇത്രയും അധികം ലഭ്യമായിട്ടും പ്രതിയെ പിടികൂടാത്തത് വീഴ്ചയാണെന്ന് കോടതി ആവർത്തിച്ചു. സെഷൻസ് കോടതിയുടെ ഈ കടുത്ത നിലപാട് ആഭ്യന്തര വകുപ്പിനും കൊച്ചി സിറ്റി പോലീസിനും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കേസ് പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള സമ്മർദ്ദം പോലീസിന് മേൽ വർദ്ധിച്ചിട്ടുണ്ട്. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ ചില ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന ആരോപണം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. പോലീസിന്റെ നിസ്സംഗതയ്ക്കെതിരെ പരാതിക്കാരനായ ഡോക്ടറും രംഗത്തെത്തി. കോടതിയുടെ ഇടപെടലോടെയെങ്കിലും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പരാതിക്കാർ. മുൻപ് പല കേസുകളിലും സമാനമായ രീതിയിൽ Shajan Skariah ഒളിവിൽ പോവുകയും പിന്നീട് ജാമ്യം സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ പോലീസിനെ കുരുക്കിലാക്കിയിരിക്കുകയാണ്.